Hello guys, good morning. എല്ലാവർക്കും Ponnus Vlogzziൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് രാവിലെ 4:30 മണി ടൈമാണേ. ഞാൻ ഉറക്കണീറ്റ് വന്നപ്പോണ്ടല്ലോ സിദ്ധോട്ട് ഇങ്ങനെ തൊട്ടിലേക്ക് കിടന്ന് ഭയങ്കര കളിയാണ്. ഇപ്പോൾ അവൻ്റെ കളിയും ചിരിയൊക്കെ കാണാൻ നല്ല രസമുണ്ട്. കാരണം 2 മാസത്തിൽ കൂടുതലായി അവനിപ്പോൾ. അപ്പോൾ നമ്മളെ നോക്കി ഇങ്ങനെ ചിരിക്കും, നമ്മൾ വിളിക്കുമ്പോൾ ഒക്കെ ഇങ്ങനെ തിരിഞ്ഞ് നോക്കും. അങ്ങനെയൊക്കെ വരുമ്പോൾ നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഇങ്ങനെ ഉറക്കണീറ്റ് അവൻ്റെ അടുത്തൂടെ ഇങ്ങനെ പോയപ്പോണ്ടല്ലോ തൊട്ടിലിങ്ങനെ ഉണർന്ന് കിടപ്പുണ്ട് ആശാൻ. ഒരു ഒരു ഇങ്ങനെ വെച്ചാൽ കളിച്ചുകൊണ്ട് കിടക്കുകയാണ്. വലിയ ശബ്ദവും ബഹളവും അങ്ങനെ ഒന്നുമില്ല, കരച്ചിലില്ല, അങ്ങനെ ചുമ്മാ കളിച്ചുകൊണ്ട് കിടക്കുകയാണേ. അപ്പം ഞാൻ ഇങ്ങനെ മക്കളേന്ന് ഇങ്ങനെ വിളിച്ചപ്പോണ്ടല്ലോ ഇങ്ങനെ ഇങ്ങനെ നോക്കി. അപ്പം ഞാൻ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ എടുത്തെൻ്റെ കയ്യിലങ്ങനെ വെച്ചുകൊണ്ടിരുന്നതാണ്. അപ്പം ഞാൻ രാവിലെ 5 മണി ടൈമിൽ എവിടെ പോകുന്നതെന്ന് പറഞ്ഞില്ലല്ലോ, കണ്ട 5 മണി ആയിട്ടുള്ളൂ. ഫുള്ളും പുറത്ത് ഫുള്ള് ഇരുട്ടാണ് കണ്ടോ. അപ്പോൾ 5 മണി തൊട്ട് 6 മണി വരെ ഞാനിപ്പോൾ ചെറുതായിട്ടൊന്ന് വർക്കൗട്ട് ചെയ്യും. കാരണം എന്താണെന്നറിയാമോ, വർക്കൗട്ട് ചെയ്യുന്നത് നല്ലതല്ലേ. പിന്നെ ലൈഫ് സ്റ്റൈല് ഒന്ന് ചേഞ്ചായെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത് കേട്ടോ. കാരണം മുമ്പൊക്കെ അങ്ങനെയല്ലല്ലോ, 5 മണിക്ക് ഉറക്കമെണീറ്റിട്ട് നേരെ കിച്ചണിലോട്ട് കയറിയിട്ട് നമ്മുടെ കുറേ കാര്യങ്ങളൊക്കെ കഴിയും, ഓഫീസിൽ പോവും, അങ്ങനെയാണ്. അപ്പം എനിക്ക് വേണ്ടിയെന്ന് പറയുന്നത് ഞാൻ ഇതുവരെയായിട്ടും ഞാനങ്ങനെ മാറ്റി വെച്ചിട്ടില്ല. എനിക്ക് വേണ്ടിയെന്ന് പറയുന്നത് ഞാൻ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്തു, ഞാൻ ഓഫീസിൽ പോയി, കുഞ്ഞിൻ്റെ കാര്യം നോക്കി, ഹസ്ബൻഡിൻ്റെ കാര്യം നോക്കി. എനിക്ക് വേണ്ടിയെന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ 1 മണിക്കൂർ പോലും ഞാനങ്ങനെ ചിലവാക്കിയിട്ടില്ല. അപ്പോൾ ഇനി തൊട്ട് ഞാൻ ഒരു 1 അവർ എനിക്ക് വേണ്ടിയിട്ട്, എൻ്റെ മൈൻഡിന് വേണ്ടിയിട്ട്, എൻ്റെ മൈൻഡിന് വേണ്ടിയിട്ട്, പിന്നെ എൻ്റെ ആ ഒരു ശരീരത്തിന് വേണ്ടിയിട്ട് ഞാനൊരു 1 അവർ എനിക്ക് വേണ്ടി ഞാൻ മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ അതിന് ഞാൻ എന്താ യോഗയോ ജിമ്മോ എന്തെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ജിമ്മ് ഇവിടെ മെഷീനൊന്നുമില്ല കേട്ടോ, ഫുള്ള് നമുക്ക് മാനുവലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ തന്നെ വരാമെന്ന് വിചാരിച്ചു. അത് നമ്മളെ വീട്ടിൽ നിന്ന് ഏതാണ്ട് 1 കിലോമീറ്ററിനകത്തേ ഉള്ളൂ. അപ്പോൾ ഇതാണ് എൻ്റെ ട്രെയിനർ കേട്ടോ. കാണുമ്പോൾ തന്നെ വയസ്സും കുറവാണ് അവൾക്ക്, 21 വയസ്സായിട്ടുള്ളൂ. അഭിരാമി എന്നാണ് പേര്. അഭിരാമിയും അഭിരാമിയുടെ ബ്രദേഴ്സാണ് ഈ ജിമ്മ് നടത്തുന്നത്. അപ്പോൾ മെഷീനൊക്കെ ഇനി വരാൻ പോകുന്നേ ഉള്ളൂ. ഇവർക്ക് 2 ജിമ്മുണ്ട്, ശാസ്തമംഗലത്തുണ്ട്, പിന്നെ ഒന്ന് ഇവിടെയുണ്ട്. അപ്പോൾ എന്തായാലും അവിടെ നിന്ന് അവിടെ മെഷീനാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇനി ഇവിടെ വരും. അപ്പോൾ ഇവിടെ ഒരുപാട് കുട്ടികളൊക്കെ ഉണ്ട്. വൈകുന്നേരം ടൈമിലാണ് ഇവിടെ കൂടുതലും കുട്ടികളുള്ളത്. അപ്പോൾ രാവിലത്തെ ടൈമിൽ കൂടുതലുള്ള ഓൺലൈൻ ക്ലാസ്സാണ്. പിന്നെ അതിൻ്റെ കൂടെ ഞാനും വരും, പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്ത് കുറച്ച് പേരും കൂടെ ഉണ്ട്. അപ്പോൾ ഈ ടൈമിൽ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറച്ചും കംഫർട്ടാണ്. കാരണം രാവിലെ 5 മണി തൊട്ട് 6 മണി വരെ. പിന്നെ വീട്ടിൽ വന്നിട്ട് അടുക്കള ജോലിയൊക്കെ ചെയ്തിട്ട് പിന്നെ ജോലിക്ക് പോകാമല്ലോ. പിന്നെ അത് മാത്രമല്ല വൈകുന്നേരം ആണെങ്കിൽ ഓഫീസിൽ നിന്ന് തിരിച്ച് വീട്ടിൽ വരുമ്പോൾ തന്നെ 7 മണിയാവും. 7 മണിക്ക് പിന്നെ വൈകുന്നേരം വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് പൊന്നൂസിനെ പഠിപ്പിക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. നാളത്തേക്കുള്ള പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും വൈകുന്നേരം എന്തായാലും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ രാവിലത്തെ ടൈം എടുത്തു. രാവിലെ കൂടുതൽ അവൾക്ക് ഓൺലൈൻ ക്ലാസ്സാണ്. പിന്നെ നമ്മൾ കുറച്ച് പേരും കൂടെ അവളെ പഠിപ്പിക്കും. അപ്പം മഴ ആയതുകൊണ്ട് അന്ന് ആരും വന്നില്ല. അപ്പം ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഓൺലൈൻ ക്ലാസ് ഉണ്ട് കേട്ടോ. ഇതാണ് അവരുടെ ജിമ്മിൻ്റെ പേരെന്ന് പറയുന്നത്. ഇത് സത്യം പറഞ്ഞാൽ എനിക്ക് നേരെ വായിക്കാനും അറിയുന്നത് റോഗു നിഞ്ച അങ്ങനെ എന്താണ്. ഇവിടെ കൂടുതലും ബോക്സിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അവർക്ക് കിട്ടിയ സമ്മാനങ്ങളാണ്. കൊച്ചു കുട്ടികളൊക്കെ ബോക്സിങ്ങിന് ഇവിടെ വരുന്നുണ്ട്. നല്ല രസമുണ്ട് അത് പഠിപ്പിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്, കുഞ്ഞുങ്ങൾ ചെയ്യുന്നത് കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ട് കേട്ടോ. ഇതൊക്കെ അവർക്ക് കിട്ടിയ അവാർഡുകളൊക്കെയാണ്. ഇതാണ് അവളുടെ സഹോദരൻ. അപ്പം ഇവനാണ് അവിടെ ശാസ്തമംഗലത്ത് നിൽക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ഇവിടെ ഒരു മണിക്കൂർ, ഞാൻ രാവിലെ ഒരു മണിക്കൂർ ഞാനിവിടെ ചിലവഴിക്കും എൻ്റെ ഇതിന് വേണ്ടിയിട്ട്. അപ്പം ഞാനിപ്പം എത്രയാണ് വെയിറ്റ് എന്ന് ഞാൻ പറയുന്നില്ല, കുറയട്ടെ, കുറഞ്ഞ് കുറഞ്ഞ് വരുമ്പോഴത്തേനും ഞാൻ നിങ്ങളോട് പറയാം മുമ്പ് എത്ര ഉണ്ടായിരുന്നു എന്നും കുറയുമ്പോൾ എത്ര ഉണ്ടായിരുന്നു എന്നും. അങ്ങനെ ഇതാ എൻ്റെ വർക്കൗട്ടൊക്കെ കഴിഞ്ഞു. 1 അവർ വർക്കൗട്ടൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്താ തിരിച്ചിനി വീട്ടിലോട്ട് പോവാണ് കേട്ടോ. തനിയെ തന്നെയാണ് വണ്ടി ഓടിച്ച് വരണത്. കുഴപ്പമില്ല, എല്ലാം നമ്മളെ നാടേണല്ലോ, നമുക്ക് പേടിക്കേണ്ട ഒന്നുമില്ല. ഇനി മൂന്നാമത്തെ നിലയാണ് കേട്ടോ ഈ ഇത് ചെയ്യുന്ന ജിമ്മുള്ളത് മൂന്നാമത്തെ നിലയിലാണ്. ഇനി ഞാൻ ഇറങ്ങിപ്പോകാനും കുഴപ്പമില്ല, ഇനി വരുമ്പോൾ കയറി പോകുമ്പോഴാണ് പാട്. കാരണം 3 നിലയല്ലേ, സ്റ്റെപ്പ് കയറി പോകുമ്പോൾ ഭയങ്കരമായിട്ട് മുട്ട് വേദന എടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഒരു 6:20 ആയപ്പോൾ ഞാൻ വീടെത്തി. വീട്ടിൽ വന്നിട്ട് ഞാൻ ഇതാ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം വെച്ചിട്ടുള്ളത് ഗ്രീൻ ടീ ഇട്ട് കുടിക്കും കേട്ടോ. ഗ്രീൻ ടീ രാവിലെ വർക്കൗട്ട് കഴിഞ്ഞിട്ട് വന്നിട്ട് ഒരു ഗ്ലാസ് ഗ്രീൻ ടീ ഇട്ട് കുടിക്കും. ഇതൊരു 3-4 ദിവസം ഞാൻ ഗ്രീൻ ടീ ഇട്ട് കുടിച്ചുള്ളൂ കേട്ടോ. കാരണം എന്താണെന്നറിയാമോ, ഈ ഗ്രീൻ ടീ ഇട്ട് കുടിച്ചതിന് ശേഷം എനിക്ക് ഷുഗർ ഭയങ്കരമായിട്ട് ഡൗണായി. ഡൗണായി മാത്രമല്ല, ഞാൻ ഓഫീസിൽ നിന്ന് 2 പ്രാവശ്യം തലകറങ്ങി വീണു. അപ്പോഴാണ് ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഡോക്ടർ പറയുന്നത്, പെട്ടെന്ന് നമ്മുടെ ശരീരത്തിന് എക്സസൈസ് ഇല്ലാതിരുന്നിട്ട് പെട്ടെന്ന് എക്സസൈസ് കൊടുത്തപ്പോൾ അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഞാൻ ഗ്രീൻ ടീ ഇട്ട് കുടിക്കുന്ന ഗ്രീൻ ടീയുടെ കാര്യം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഗ്രീൻ ടീ കുടിക്കണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഷുഗർ ലെവൽ താഴുന്നത് എന്നാണ് ഡോക്ടർ പറഞ്ഞത്. കാരണം ഞാൻ അന്ന് ഡയറ്റ് എന്ന് പറയുന്നത് ട്രെയിനർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡയറ്റ് ചേച്ചി നല്ലോണം കഴിച്ചുകൊണ്ടിരുന്ന ആളായതുകൊണ്ട് പെട്ടെന്ന് ഫുഡ് നിർത്തണ്ട, ഫുഡ് ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്യണ്ട, കാരണം ചോറൊന്നും അങ്ങനെ നിർത്തണ്ടെന്ന് പറഞ്ഞു. ചോറ് നിർത്തണ്ട, കഴിക്കുന്ന ക്വാണ്ടിറ്റിയിൽ കുറച്ച് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. ക്വാണ്ടിറ്റി കുറച്ചാൽ മതി. പിന്നെ ഷുഗറും ഓയിലും അത് ഫുള്ളി അവോയ്ഡ് ചെയ്തിട്ട് ചോറ് കുറച്ച് കഴിക്കാൻ പറഞ്ഞു. കഴിക്കുന്ന ഫുഡിൻ്റെ അളവ് കുറച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിലുള്ള ഈ കരിപ്പും പൊരിപ്പും അതൊന്നും ഞാൻ മാക്സിമം ഒഴിവാക്കി. പിന്നെ മധുരമൊന്നും അങ്ങനെ കഴിക്കത്തില്ല.
പിന്നെ വൈകുന്നേരത്തെ ചായ ഒഴിവാക്കി, കട്ടനാണ്. അപ്പോൾ ചായ നിങ്ങൾ ഞാൻ വീഡിയോ ഇടുന്നവർക്കറിയായിരിക്കും, കാണുന്നവർക്കറിയായിരിക്കും, ഞാനങ്ങനെ ചായ വീട്ടിലങ്ങനെ കുടിക്കത്തില്ല, കട്ടനാണ് കുടിക്കുന്നത്. അപ്പോൾ രാവിലെ കട്ടൻ കുടിക്കും, വൈകുന്നേരം കട്ടൻ കുടിക്കും, ഓഫീസിലൊരു കട്ടൻ കുടിക്കും. അപ്പോൾ രാവിലത്തെ ആ കട്ടന് പകരമാണ് ഇപ്പോൾ ഇത് കുടിച്ചത്. അപ്പോൾ ഇത് 2-3 ദിവസം കുടിച്ചപ്പോൾ തന്നെ എനിക്ക് മതിയായി, പിന്നെ ഇത് കുടിക്കത്തില്ല. ഇത് കുടിച്ച സമയത്ത് എടുത്തൊരു വീഡിയോ ആണിത്. അപ്പോൾ അതൊരു ഗ്ലാസ് അത് കുടിക്കും കേട്ടോ. പിന്നെ ഈ ഗ്ലാസ് ഹാപ്പി ബർത്ത്ഡേ യശോദ ഹോസ്പിറ്റൽ, ഇത് എൻ്റെ അനിയത്തിക്ക് ഈ ഗ്ലാസ് എൻ്റെ അനിയത്തി കിട്ടിയതാണ് കേട്ടോ. അവളുടെ ബർത്ത്ഡേക്ക്, അവൾ മുമ്പ് ഹൈദരാബാദിൽ യശോദ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നപ്പോൾ അവളെ ബർത്ത്ഡേക്ക് അവിടെ സ്റ്റാഫുകൾ കൊടുത്തതാണ്. രണ്ടെണ്ണം കൊടുത്തു കേട്ടോ. ഒന്ന് അവളുടെ ഫോട്ടോ വെച്ചിട്ടുള്ളതും പിന്നെ യശോദ ഹോസ്പിറ്റലിൻ്റെ പേര് വെച്ചിട്ടുള്ള ഒരു ഗ്ലാസ്, 2 ഗ്ലാസ് കൊടുത്തു. അത് അവളുടെ ഫോട്ടോ വെച്ചിട്ടുള്ള ഗ്ലാസ് പൊന്നൂസ് എടുത്തിട്ട് ഇതിനെ ഞാനും എടുത്തു. രാവിലെ ഗ്രീൻ ടീ കുടിക്കാൻ വേണ്ടിയിട്ട് ഞാനും എടുത്തു കേട്ടോ. അങ്ങനെ വീട്ടിൽ വന്നിട്ട് ഗ്രീൻ ടീ കുടിച്ച് കഴിഞ്ഞിട്ട് ഒരു അര മുക്കാൽ മണിക്കൂറോളം ഞാനിങ്ങനെ കസേരയിൽ ഇങ്ങനെ ഇരിക്കും. ഒരു 7 മണിക്കാകുമ്പോഴാണ് പിന്നെ എണീറ്റിട്ട് പിന്നെ ഇതാ വന്നു അടുക്കളയിലെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഏകദേശം കുറച്ച് കാര്യങ്ങളൊക്കെ രാവിലെ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ട് പോവും. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലാണല്ലോ, പൊന്നൂസിന് സ്കൂൾ തുറന്നില്ല. സ്കൂൾ തുറന്നിട്ട് ഞാനങ്ങ് ചേട്ടൻ്റെ വീട്ടിലോട്ട് പോകുള്ളൂ. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലാണ്. അങ്ങനെ ഇതാ ദോശ ഇതാ ചുട്ടുകൊണ്ട്, രാവിലെ അന്ന് ദോശയായിരുന്നു, ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ കൊഴുപ്പ് കുറഞ്ഞ അരി ഉണ്ടല്ലോ, ഈ മറ്റേ ഇങ്ങനെ നൈസ് പോലത്തെ അരി, അതെന്താ അരിയുടെ പേര് എനിക്കറിഞ്ഞൂടാ. അമ്മ എന്തോ ഒരു പേര് പറഞ്ഞു, എനിക്ക് ആ പേര് സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല അതെന്താണെന്ന്. ആ അരി ഇട്ടാണ് ഞാനിപ്പോൾ കഞ്ഞി വയ്ക്കുന്നത്. പിന്നെ അത് കുക്കറിൽ വെച്ചു. പിന്നെ തലേദിവസത്തെ സാമ്പാറുണ്ടായിരുന്നു, തലേദിവസത്തെ മീനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വറ്റിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അച്ചാറൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ രാത്രി വെച്ചതാണ്, മീനും സാമ്പാറൊക്കെ. അപ്പോൾ അതൊക്കെ അടുക്കള ജോലിയെല്ലാം കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ദോശയിൽ ഉലുവ കുറച്ച് കൂടുതലിടും, കൂടുതലിടുമ്പത്തിന് ദോശ നല്ല മുരിഞ്ഞ് വരും കേട്ടോ. അങ്ങനെ ഇതാ അടുക്കള ജോലി ഏതാണ്ടൊക്കെ ഒന്ന് ക്ലിയർ ആയിട്ടുണ്ട്. അന്ന് പപ്പടത്തോരനായിരുന്നു, ചേട്ടന് പപ്പടത്തോരൻ വേണമെന്ന് പറഞ്ഞിട്ട് അന്ന് പപ്പടത്തോരനൊക്കെ വച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പോൾ അതാ എന്താ പറയുക, അടുക്കള ജോലിയൊക്കെ ഇതാ ഏതാണ്ടൊക്കെ കംപ്ലീറ്റ് ആയി. ഇനി ഞാൻ ഓഫീസിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിരിക്കണം. അന്നിങ്ങനെ സത്യം പറഞ്ഞാൽ ലേറ്റായി പോയി കേട്ടോ. ചേട്ടൻ അങ്ങോട്ട് ദേഷ്യം വന്നു ലേറ്റ് ആയപ്പോഴത്തേക്കും പൊന്നൂസ് ഉറക്കണീറ്റ് വന്നിട്ടുണ്ട്, അവളെയും കൂടെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ട്. സാധാരണ അവളും കൂടെ എന്നെ ചേട്ടൻ ഓഫീസിൽ കൊണ്ടുവിടുന്ന ദിവസം അവളും കൂടെ ഇങ്ങനെ നിർബന്ധം കാണിച്ചുകൊണ്ടിരിക്കും വരാൻ വേണ്ടിയിട്ട്. എനിക്കും അങ്ങോട്ട് ദേഷ്യം വന്നു. ചേട്ടനും വാ വാ എന്ന് പറഞ്ഞ് ചേട്ടൻ എവിടെ പോകണം, അതിന് വേണ്ടി ചേട്ടനും വെപ്രാളപ്പെട്ട് നിൽക്കുകയാണ്. അങ്ങനെ പിന്നെ ഞാൻ ഇതാ ഇറങ്ങി, ഓഫീസിൽ പോകാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ ഞാൻ ലൈഫൊക്കെ ഒന്ന് ചേഞ്ചാക്കി. കാരണം എന്ന് വെച്ചാൽ എന്തെന്നറിയാമോ, നമ്മൾ ലൈഫിൽ ഒരു ഉയർച്ചയുണ്ടാവും, താഴ്ചയുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ ഓവർകം ചെയ്ത് വരണം. നമ്മളെ ലൈഫിൽ താഴ്ച ഉണ്ടാവും, ആ സമയം നമ്മൾ എന്ത് ചെയ്യണം, അതൊക്കെ ഒന്ന് ഓവർകം ചെയ്ത് വരണം. എൻ്റെ ലൈഫൊന്ന് സ്റ്റേബിൾ അല്ലാതിരുന്നൊരു സമയം ഉണ്ടായിരുന്നു നമ്മുടെ. കാരണം നമുക്ക് വേണ്ടപ്പെട്ടവർ നഷ്ടപ്പെട്ടു പോകുമ്പോഴുള്ള അവസ്ഥ അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അപ്പം നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടും ഇതൊക്കെ നല്ലതാണ്. എല്ലായ്പ്പോഴും എല്ലാവരും നമ്മളെ കൂടെ ഉണ്ടാവില്ല. നമുക്ക് വേണ്ടപ്പെട്ടവർ നഷ്ടപ്പെട്ട സമയവും വരും. അപ്പോൾ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ഓവർകം ചെയ്ത് മുമ്പോട്ട് വരണം. നമുക്ക് വേണ്ടി ജീവിക്കുന്നവർ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ ജീവിക്കണം. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെ എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് എന്നെ പറഞ്ഞ് പഠിപ്പിച്ച് എന്നെ തിരുത്തി, എനിക്ക് ഞാൻ ഡൗൺ ആയിരുന്ന സമയത്ത് എന്നെ അവരാണ് മുൻപോട്ടിങ്ങനെ കൊണ്ടുവന്ന് എന്നെ പല കാര്യങ്ങളും പറഞ്ഞ് എൻ്റെ വിഷമാവസ്ഥയെ അങ്ങോട്ട് മാറ്റി ജീവിതത്തിലേക്ക് എന്നെ തിരിച്ചു കൊണ്ട് വന്നത് അവർ തന്നെയാണ്. അവർ തന്നെയാണ് പറഞ്ഞത്, നീ ഇങ്ങനെ ഇരിക്കരുത്, നീ രാവിലെ വ്യായാമമൊക്കെ ചെയ്ത് നല്ല കുട്ടിയായിട്ട് പഴയതുപോലെ വീഡിയോ ഒക്കെ ചെയ്ത് ഒന്ന് സെറ്റായി വരണമെന്ന്. അപ്പം എന്നെ വേണം എന്ന് വിചാരിക്കുന്നവരാണ്, ഞാൻ വേണം എന്ന് ചിന്തിക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയൊക്കെ നമ്മൾ ജീവിക്കണം. അമ്മയുണ്ട്, അനിയത്തിയുണ്ട്, ഹസ്ബൻഡുണ്ട്, ഞാൻ നൊന്ത് പ്രസവിച്ച എൻ്റെ കുഞ്ഞുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി നമ്മൾ ജീവിക്കണം. ഓക്കെ, അപ്പോൾ അവരെ നമ്മൾ സന്തോഷിപ്പിക്കണം. അവരെ നമ്മൾ വിഷമിക്കുമ്പോൾ അവരും വിഷമപ്പെടും. അപ്പോൾ അതുണ്ടാവരുത്. ഓക്കെ, അതൊക്കെ പോട്ടെ. അങ്ങനെ ഇതാ വൈകുന്നേരം ഞാൻ ഓഫീസിൽ നിന്ന് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഞാൻ ദോശയും മീൻകറിയും സാമ്പാറൊക്കെ കൂടി 2 ദോശ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതൊക്കെ വെച്ച് കഴിച്ചു. നേരത്തെ കഴിക്കുക ഫുഡ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പൊന്നൂസിന് ഇതാ മാങ്ങ ജ്യൂസ് അടിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അവൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അതും കൂടെ കണ്ടിട്ട് അത് കണ്ടിട്ട് നിങ്ങൾ പോകാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ പാലില്ലാത്തതുകൊണ്ട് തന്നെ വെള്ളം വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ചെയ്യും.
അടുത്തൊരു നല്ല വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ, സീ യു.
നിങ്ങളെവിടെ മാങ്ങ ഉണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുണ്ടോ, മാങ്ങ അരിഞ്ഞ് അരിഞ്ഞിടണം. എന്നിട്ട് ഈ വെള്ളവും കൂടി എടുത്ത് അടിച്ച് നല്ല മിക്സിയിലിട്ട് നല്ല അടിച്ചെടുക്കണം ഗൈസ്. അങ്ങനെ മാങ്ങ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത് വെള്ളം ഒഴിക്കട്ടാ അമ്മ. വെള്ളം ഇങ്ങനെ നമുക്ക് ഒഴിക്കാം. വെള്ളം ഇങ്ങനെ പഞ്ചസാര അമ്മ ഇടുന്നുണ്ട് കേട്ടോ. പഞ്ചസാര ഇട്ട് നമ്മൾ നല്ലൊരു സ്മൂത്തി ആക്കി, ഇങ്ങനെ ഒരു സ്മൂത്തിയാണ് കേട്ടോ അടിക്കുന്നത്. അങ്ങനെ അടിച്ചെടുക്കും ഗൈസ്. Very smoothie, smoothie.
ഒഴിച്ചു. ഇനി നമുക്ക് കുടിച്ച് നോക്കാം ഗൈസ്. കുടിക്കട്ടെ അമ്മ? കൊള്ളാം.